രാമായണത്തിന്റെ പ്രാദേശിക വകഭേദങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് മാപ്പിള രാമായണം. രാമായണത്തിന്റെ ഏറ്റവും രസകരമായ പ്രാദേശിക വകഭേദമാണിത്. വടക്കൻ മലബാറിലെ മാപ്പിള ജീവിത പരിസരമാണ് മാപ്പിള രാമായണത്തിന്റെ സങ്കേതം. വ്യത്യസ്തമായ ഒരു സമൂഹത്തിന്റെ സംസ്കാരവും ഭാഷയും ജീവിത രീതികളും ഉൾക്കൊള്ളിച്ച് എഴുതപ്പെട്ട രാമകഥയാണ് മാപ്പിള രാമായണം. മലബാറിൽ ഒരു കാലത്തേറെ പ്രചാരമുണ്ടായിരുന്നതും ഇന്ന് നാടോടി വിജ്ഞാന മേഖലയിൽ സമ്പന്നമായ ഒരു ഭാഷാ ഉപാധിയായി സൂക്ഷിക്കപ്പെടുന്നതുമായ മാപ്പിള രാമായണം ഇസ്ലാം മത പശ്ചാത്തലത്തിൽ രാമകഥ പറയുന്നു. മാപ്പിള രാമായണത്തിൽ കഥയും കഥാപാത്രങ്ങളും വാത്മീകി രാമായണത്തിൽ നിന്ന് അതേപോലെ സ്വീകരിച്ചിരിക്കുന്നു. വടക്കേ മലബാറിൽ ജീവിച്ചിരുന്ന മുസ്ലിം ജനവിഭാഗങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഭാഷയും സംസ്കാരവും മാപ്പിള രാമായണത്തിൽ കാണാം. ഭാഷാ ഗവേഷകർ ഏറെ കൗതുകത്തോടെ നിരീക്ഷിച്ചിരുന്ന മാപ്പിള മലയാളമാണ് മാപ്പിള രാമായണം എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. മലയാളവും അറബിയും ചേർന്ന ഒരു സങ്കര ഇനം മലയാള പ്രാദേശിക ഭേദമാണിത്. ഉദാഹരണത്തിന് നിക്കാഹ് എന്നാണ് വിവാഹം എന്നതിനു പകരമായി മാപ്പിള രാമായണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ കഥാപാത്രങ്ങളുടെ പേരുകളും മുസ്ലിം വൽക്കരിച്ചിട്ടുണ്ട്. ഇവിടെ രാമൻ ലാമനും രാവണൻ ലാവണനുമാണ്. ലക്ഷ്മണന്റെ പേരും രസകരമാണ്. ലസ്മണൻ എന്ന നാട്ടുപേരാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. കാവ്യത്തിന്റെ ഈണവും മാപ്പിളപ്പാട്ടിൻ്റെതാണ്. പണ്ടീ താടിക്കാരൻ ഔലി പാടി വന്ന പാട്ട് കേട്ടതല്ലീ നമ്മളീ രാമായണം കഥ പാട്ട് കർക്കടകം കാത്തുകാത്ത് കുത്തിയിരിക്കും പാട്ട് കാത് രണ്ടിലും വിരല് ചൊല്ലിച്ചോരി കൂട്ടും പാട്ട് എന്നിങ്ങനെയാണ് വരികൾ. അക്ഷരാർത്ഥത്തിൽ മാപ്പിളവത്കരിച്ച മാപ്പിള രാമായണത്തിന്റെ കഥാഗതി മാപ്പിളപ്പാട്ടിന്റെ പതിവ് രീതിയിലാണ് പുരോഗമിക്കുന്നത്. നർമ്മം ഉൾച്ചേർത്തുകൊണ്ടുള്ള രചനാശൈലിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ശൂർപ്പണഖയുടെ പ്രണയാഭ്യർത്ഥന, അശോകവനിയിലെ ഹനുമാന്റെ പ്രവേശനം തുടങ്ങിയ രംഗങ്ങളാണ് ഏറെ വ്യത്യസ്തവും ശ്രദ്ധേയവുമായിട്ടുള്ളത്. സാധാരണ നിലയിൽ കവിഞ്ഞ അതിശയോക്തി കലർത്തി നിർമ്മിച്ചിട്ടുള്ളതാണ് മാപ്പിള രാമായണം. മാപ്പിളപ്പാട്ടിന്റെ ഈണത്തോട് ചേർന്ന് നിൽക്കുന്ന ചൊല്ലലാണ് ഈ രാമായണത്തിന്റെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. എന്തൊക്കെയായാലും മലയാളത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിലൊന്നായ സാഹിത്യകൃതിയായി വേണം മാപ്പിള രാമായണത്തെ കാണാൻ.